Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കേരളത്തിന്റെ പല ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള, പല ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് വിവാഹ ആലോചനയെ കുറിച്ചാണ്. നെയ്മ ഷറഫുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ചാണ്, വെയിറ്റ് എഴുപത്തി മൂന്ന്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൗദിയിലാണ്. മദ്രസ ഒൻപതര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് എക്സ് എൻ ആർ ഐ ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി അൻപത്തി എട്ടാണ്, വെയിറ്റ് അറുപത്തിയഞ്ച്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ താനൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയഞ്ച്, ഉയരം അഞ്ചടിയാണ്, വെയിറ്റ് അൻപത്തി രണ്ടാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പത്തിലാണ് പോയത്. ഇപ്പൊ ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്, ഒരു കമ്പനിയിലാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വേങ്ങര ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ഗൾഫിലാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം റിയാസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയഞ്ച്, ഉയരം നൂറ്റി എൺപതാണ്, വെയിറ്റ് എൺപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. മിഡിൽ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇത് വയനാട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. അടുത്ത പ്രപ്പോസൽ ഷഹല്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തിയഞ്ചാണ്, വെയിറ്റ് അറുപത്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലെ ഒരു കമ്പനിയിലാണ്, അബുദാബിയിലാണ്. മദ്രസ പത്തിലെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തവന്നൂർ ഏരിയയിലെ വിവാഹരചനയാണ്, മലപ്പുറം ജില്ലയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. അടുത്ത പ്രപ്പോസൽ നെയിം സമദ്, ഇസ്ലാം സുന്നിയാണ്. അബ്ദുൽ സമദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി എഴുപത്തി ഒന്ന്, വെയിറ്റ് അറുപത്തിയാറാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബ്യൂട്ടീഷ്യൻ വർക്കാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ഗൾഫിലാണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിലൊരു സഹോദരി മാരീഡാണ്. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് ഷഫീഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാലാമത്തെ വയസ്സാണ്. ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അബുദാബിയിലാണ്, ഒരു കമ്പനിയിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ, രണ്ട് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ മുഹമ്മദ് മുഹമ്മദ് റഹീസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് എഴുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൂപ്പർവൈസറായിട്ടാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ അബ്ദുൽ നാസർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്, ഉയരം നൂറ്റി എൺപതാണ്, വെയിറ്റ് എൺപത്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമയാണ് കഴിഞ്ഞിട്ടുള്ളത്. മദ്രസ ആറാണ് പോയിട്ടുള്ളത്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്. അടുത്ത പ്രപ്പോസൽ മുബഷിർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അറുപത്തി ആറ്, വെയിറ്റ് അറുപത്തിയഞ്ചാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബിസിനസ്സാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊയിലാണ്ടി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം ഷബീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് അറുപത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പി ജി കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു കമ്പനിയിലെ അസിസ്റ്റന്റ് മാനേജറാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ ഹബീബ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് അറുപത്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ.